ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. അങ്ങനെ കോളേജ് പഠനമൊക്കെ പൂർത്തിയാക്കി സൂരജിന് സ്വകാര്യ സ്ഥാപനത്തിൽ ഒരു ജോലി ശരിയായി. തുടക്കമായതുകൊണ്ട് വലിയ ശമ്പളമൊന്നുമില്ലായിരുന്നു. അവൻ ആ ജോലി ഇഷ്ടമായതുകൊണ്ട് ആ ജോലിയിൽ തന്നെ അവൻ തുടർന്നു. വീട്ടിൽ അച്ഛൻ പ്രഭാകരനും അമ്മ വനജയ്ക്കും ഏക മകനായിരുന്നു സൂരജ്. പ്രഭാകരനെ കുറിച്ച് പറഞ്ഞാൽ അയാൾക്കൊരു അറുപത് വയസ്സ് കാണും. പക്ഷെ ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വയസ്സൊക്കെ തോന്നുകയുള്ളൂ. താടിയും മുടിയുമൊക്കെ നരച്ചെങ്കിലും കക്ഷി നല്ല ആരോഗ്യ ദൃഢഗാത്രനാണ്. അമ്മ വനജയാണെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞു. കാണാനോ ആ പ്രദേശത്ത് അത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീ ഇല്ലെന്ന് തന്നെ പറയാം. നല്ല ഐശ്വര്യമുള്ള മുഖവും വെളുത്തു തടിച്ച ശരീരവുമൊക്കെയുള്ള ഒരു മാദക തിടമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വനജയ്ക്കൊരു പ്രശ്നമുണ്ട്. കാണാനൊക്കെ നല്ല സുന്ദരിയാണെങ്കിലും വനജ രാത്രി കാര്യങ്ങളിലൊക്കെ വളരെ പിന്നോട്ടായിരുന്നു. പ്രഭാകരന്റെയും മെയിൻ പ്രശ്നം വനജയുടെ ആ ഉന്മേഷക്കുറവുള്ള അവളുടെ ഈ സ്വഭാവമാണ്. അവളെ കുറ്റം പറയാനും പറ്റില്ല. അവളുടെ കമ്പനിയൊക്കെ അവളേക്കാൾ മൂത്ത പത്തറുപത്തഞ്ച് വയസ്സുള്ള വല്യമ്മമാരുമായിട്ടായിരുന്നു. പ്രഭാകരന്റെ ആ ശുഷ്കാന്തിയിൽ വനജ ഒരു പരാജയമാണെന്ന് തന്നെ പറയാം. അയാളെ തൃപ്തനാക്കാൻ വനജയ്ക്ക് ഒരിക്കലും സാധിച്ചില്ല. പിന്നെ വനജയുടെ മനസ്സു മനസ്സിലാക്കാൻ പ്രഭാകരൻ ശ്രമിച്ചില്ല എന്ന് വേണമെങ്കിലും പറയാം. വനജ ഇങ്ങനെ നിരാശപ്പെടുത്തുന്നതിൽ മനംനൊന്ത് പ്രഭാകരൻ ഡിപ്ലിക്കോസിൽ അഭയം പ്രാപിച്ചു. ടൗണിലെ ബാറിൽ പോയി അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടി പ്രഭാകരൻ സ്ഥിരമായി ഡിപ്ലിക്കോസ് അടിക്കുമായിരുന്നു. അങ്ങനെ പതിവ് പോലെ അന്നും പ്രഭാകരൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരാൾ പ്രഭാകരന്റെ അടുത്തേക്ക് വന്നു. എടോ എടോ പ്രഭാകര! വിളി കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കി. ഒരു കതർധാരി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നല്ലപോലെ വെളുത്ത് സുന്ദരനായ ഒരാൾ. നരച്ച തലമുടിയും നരച്ച കട്ടിമീശയൊക്കെയുള്ള നല്ല ആഠിത്യമുള്ള ഒരു മനുഷ്യൻ. ആരാ? പ്രഭാകരൻ ചോദിച്ചു. എടാ എടാ നിനക്കെന്നെ മനസ്സിലായില്ലേ? ഇല്ലല്ലോ, നീയൊന്ന് ഓർത്തു നോക്കിക്കേ. പ്രഭാകരൻ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. അയാളത് മനസ്സിലാക്കിയിട്ടെന്നോണം പറഞ്ഞു, എടാ ഇത് ഞാനാടാ, അലക്സാണ്ടർ. പെട്ടെന്ന് പ്രഭാകരൻ ചാടി എഴുന്നേറ്റു. എടാ നീയോ? നീ ഇതെവിടെയായിരുന്നടാ ഇത്രയും കാലം? അലക്സാണ്ടർ പ്രഭാകരന്റെ ഒരു പഴയ സുഹൃത്താണ്. കോളേജിലൊക്കെ അവർ രണ്ടുപേരും ഒന്നിച്ചു പഠിച്ചതായിരുന്നു. അക്കാലത്ത് പ്രഭാകരൻ ഒരു നാണം കുണുങ്ങി പയ്യനായിരുന്നു. പെൺകുട്ടികളെ ലൈനടിക്കാനും പിന്നെ മറ്റു പല കാര്യങ്ങൾക്കും കോളേജ് റാണിമാരെ തരപ്പെടുത്തി കൊടുത്തിരുന്നത് ഈ അലക്സാണ്ടർ ആയിരുന്നു. അങ്ങനെയുള്ള ഒരാളെ വീണ്ടും കണ്ടപ്പോൾ പ്രഭാകരൻ സന്തോഷം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെയായി. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ അവർ വിശേഷങ്ങൾ പരസ്പരം പങ്കുവച്ചു.
പ്രഭാകരൻ തന്റെ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അയാളോട് സംസാരിച്ചു. അതിന്റെ കൂട്ടത്തിൽ തന്റെ മകൻ സൂരജിന്റെ വിവാഹക്കാര്യത്തെ പറ്റിയും പറഞ്ഞു. അപ്പോൾ അലക്സാണ്ടർ പറഞ്ഞു, എടാ, നിങ്ങൾക്ക് പറ്റിയ ഒരു പാർട്ടി എന്റെ കൈവശമുണ്ട്, നീ വിഷമിക്കണ്ട. ആണോ? പാർട്ടി എങ്ങനുണ്ട്? നമുക്ക് പറ്റിയതാണോ? പ്രഭാകരന്റെ ചോദ്യം. പിന്നെ നല്ല പൂത്ത കാശുള്ള ടീമാടാ. പിന്നെ ആ കുട്ടിയുടെ പേര് രാധിക. ഇപ്പോൾ ഡിഗ്രി എന്തോ കഴിഞ്ഞ് ഏതാണ്ട് ചെറിയ ജോലിയുണ്ട്. കാണാനാണെങ്കിൽ നല്ല അടിപൊളി സുന്ദരി കുട്ടി. പൊന്നളിയ, ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകും. അലക്സാണ്ടറിന്റെ ആ പറച്ചിൽ കേട്ടപ്പോൾ പ്രഭാകരന്റെ വായിൽ വെള്ളമൂറി. അയാൾ മനസ്സിൽ ചില മനക്കോട്ടകൾ കെട്ടി. ഡാ, നീ എന്താ ഈ ആലോചിക്കുന്നത്? അലക്സാണ്ടർ പ്രഭാകരനെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഒന്നുമില്ലടാ. ബാടാ, നമുക്ക് പോകാം, സമയം ഒരുപാടായി. പ്രഭാകരൻ പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അലക്സാണ്ടർ അയാളെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉം, നീ ഇന്ന് കുറച്ച് ഓവറാന്ന് തോന്നുന്നല്ലോ, അലക്സാണ്ടർ ചോദിച്ചു. അതേടാ, എന്റെ ഭാര്യയ്ക്ക് എന്നെ വേണ്ടടാ. അവൾക്കാണെങ്കിൽ ഒന്നിലും ഒരു താല്പര്യവുമില്ല. അലക്സാണ്ടർ അയാളെ താങ്ങിപ്പിടിച്ച് നടക്കുന്നതിനിടെ പ്രഭാകരൻ അങ്ങനെ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. ഇതാണോടാ നിന്റെ കാർ? പ്രഭാകരൻ ചോദിച്ചു. ആണടാ. എന്തായാലും നിന്നെ ഇന്ന് ഈ അവസ്ഥയിൽ വിട്ടാൽ പറ്റില്ല. ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. അതും പറഞ്ഞ് അലക്സാണ്ടർ ഡോർ തുറന്ന് പ്രഭാകരനെ അകത്തേക്ക് കയറ്റി. കാർ നേരെ പ്രഭാകരന്റെ വീട്ടിലേക്ക് ചെന്നു. സമയം ഒരുപാട് വൈകിയതുകൊണ്ട് ഭർത്താവിനെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു വനജ. കാറിന്റെ ശബ്ദം കേട്ട് വനജ പെട്ടെന്ന് കതക് തുറന്നു. അയ്യോ, എന്തു പറ്റി? വനജ ഓടിയിറങ്ങി വന്നു. ഏയ്, ഒന്നുമില്ലെന്നേ, ഒരു ചെറിയ തലകറക്കം, അത്രയേ ഉള്ളൂ. അലക്സാണ്ടർ അതും പറഞ്ഞ് അയാളെ പതുക്കെ പിടിച്ചുകൊണ്ട് ചെന്ന് സെറ്റിയിലിരുത്തി. പതുക്കെ അലക്സാണ്ടറുടെ കണ്ണുകൾ വനജയിലേക്ക് നീണ്ടു. അയാൾ വനജയെ അടിമുടിയൊന്ന് നോക്കി. ഹോ, എന്തോന്നിത്? ഇവളെ കാണാൻ ഇത്രയും സുന്ദരിയോ? എന്റെ പൊന്നു പ്രഭാകര, നീ ഇത്രയും സുന്ദരിയായ ഈ സാധനത്തെ ഇവിടെ നിർത്തിയിട്ടാണോടാ ഇങ്ങനെ പേവെള്ളം അടിച്ച് നടക്കുന്നത്? കഷ്ടം, അയാൾ മനസ്സിൽ പറഞ്ഞു. അലക്സാണ്ടറിന്റെ ആ കിഴിഞ്ഞ നോട്ടം കണ്ടപ്പോൾ വനജയ്ക്കാകെ നാണം തോന്നി. ഇരിക്ക്, ഞാനെന്തെങ്കിലും കുടിക്കാനെടുക്കാം, വനജ പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ട, പിന്നീട് ഒരിക്കൽ വരാം. അയാൾ ചിരിച്ചുകൊണ്ട് വനജയെ വീണ്ടും ഒന്ന് അടിമുടി നോക്കി. പിന്നെ കാറുമെടുത്ത് പോയി. അയാൾ എന്തിനായിരിക്കും തന്നെ ഇങ്ങനെ നോക്കിയത്? ഒരു വല്ലാത്ത ചിരിയും ചിരി ചിരിച്ചല്ലോ. ചിരി കണ്ടിട്ട് ഇനി എന്നെ ഇഷ്ടമായി കാണുമോ? അതൊക്കെ ചിന്തിച്ച് വനജയ്ക്കൊരു നാണം തോന്നി. അലക്സാണ്ടർ കാറുമെടുത്ത് പോകുന്നത് നോക്കി വനജ സിറ്റൗട്ടിൽ തന്നെ നിന്നു. പെട്ടെന്നായിരുന്നു അകത്തു നിന്ന് പ്രഭാകരന്റെ വിളി. ഡീ വനജേ, ഡീ. ഓ.
ഈ മനുഷ്യനെ കൊണ്ട് തോറ്റല്ലോ, ദാ വരുന്നു, കിടന്ന് കാറാതെ. വനജ അകത്തേക്ക് കയറി കതകടച്ചു. അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്താ മനുഷ്യ കിടന്ന് നിലവിളിക്കുന്നത്? ഡീ, നീ അവിടെ ഇരിക്കി, ഒരു കാര്യം പറയട്ടെ. വനജ അവിടെ ഇരുന്നു. ഡീ, നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അത് ശരി, ആർക്കാ, എനിക്കാണോ? അവൾ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ അതേടി, നിനക്ക് തന്നെ. ഇപ്പോൾ കാറിൽ പോയില്ലേ? അവൻ തന്നെ. എന്താ നിനക്കൊന്ന് ആലോചിക്കട്ടെ? ഒന്ന് എണീച്ച് പോ മനുഷ്യ. അയ്യോടി, അവളുടെ ഒരു ആഗ്രഹം കണ്ടില്ലേ? എടി, നിനക്ക് ഇത്രയ്ക്ക് കൊണ്ടു നിൽക്കുവാണെങ്കിൽ എനിക്കൊന്ന് തരാൻ നിനക്ക് ഇത്രയ്ക്ക് മടിയെന്താ? ഛേ, ഒന്ന് നിർത്തു മനുഷ്യ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ഇതെന്തോന്നായി പറയുന്നത്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, പറഞ്ഞേക്കാ ഞാൻ. പിന്നല്ല. ആ പോട്ടെ, നിങ്ങൾ എന്തോ ഈ പറയാൻ വന്നത്? കാര്യം പറ, കേൾക്കട്ടെ. ഉം, നിന്റെ തമാശ കഴിഞ്ഞോ? ഡീ, നമ്മുടെ മോനൊരു നല്ല കല്യാണാലോചന വന്നിട്ടുണ്ട്. അതിന് അവനെ ഇപ്പോൾ കെട്ടിക്കണോ? വനജയുടെ മുഖത്ത് ഒരനിഷ്ടം. പിന്നെ വേണം വേണം, അവൻ എന്തായാലും ജോലിയൊക്കെ ആയില്ലേ, പിടിച്ചവനെ അങ്ങ് കെട്ടിക്കാം. അവനെങ്കിലും നല്ലോണം സൂയിക്കട്ടടി. സൂരജിനെ കല്യാണം കഴിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ വനജയുടെ മുഖത്തുണ്ടായ അനിഷ്ടം പ്രഭാകരൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ പിന്നീടൊരിക്കൽ പ്രഭാകരൻ അലക്സാണ്ടർ പറഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു ഇരുനില കെട്ടിടമായിരുന്നു. പോർച്ചിൽ ഒരു കാറ് കിടപ്പുണ്ട്. അവർ കോളിംഗ് ബെല്ലടിച്ചു. പെണ്ണിന്റെ അമ്മയാണ് വന്ന് വാതിൽ തുറന്നത്. അല്ലേ, ആരാ ഇത്? അലക്സാണ്ടർ അച്ചായനോ? കുറെ നാളായല്ലോ ഈ വഴിയൊക്കെ കണ്ടിട്ട്. ഞാൻ വിചാരിച്ചു ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നുപോയെന്ന്. ബാ ബാ, കയറിയിരിക്ക്. പ്രഭാകരൻ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. സാരിയാണ് വേഷം. നല്ല വെളുത്തു കൊഴുത്ത ഒരു സുന്ദരി കോത. ആ സൗന്ദര്യധാമത്തെ കണ്ട് പ്രഭാകരൻ ഒരു നിമിഷം നോക്കി നിന്നുപോയി. ഇത് പെണ്ണിന്റെ അമ്മയായിരിക്കുമെന്ന് അലക്സാണ്ടർ പറയാതെ തന്നെ അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അവർ അകത്തേക്ക് കയറി. അലക്സാണ്ടർ അവരെ പരിചയപ്പെടുത്തി. പെൺകുട്ടിയുടെ അമ്മ ജയശ്രീ പ്രഭാകരനെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പോൾ ഈ അച്ചായൻ പറഞ്ഞ ആൾ ഇതാണ്. കക്ഷിയെ കണ്ടാൽ പറയില്ല കേട്ടോ, ഇദ്ദേഹത്തിന് കല്യാണപ്രായമായ ഒരു മകനുണ്ടെന്ന്. ആള് വളരെ ചെറുപ്പമാണല്ലോ. ജയശ്രീ വല്ലാത്ത ഒരു നോട്ടം നോക്കിക്കൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ പ്രഭാകരൻ അത് കേട്ട് മേളോട്ടൊന്ന് പൊങ്ങി. അത് കേട്ട് അലക്സാണ്ടർ പൊട്ടിച്ചിരിച്ചു. ചെറുപ്പമോ യവനോ? അതോ ഇവനെ കളിയാക്കിയതാണോ ജയശ്രീ? ഈ നരച്ച താടിയും മുടിയൊക്കെ കണ്ടിട്ട് പോലും ഇങ്ങനെ പറയാൻ തോന്നിയല്ലോ, കഷ്ടം. ഏയ്, ഞാൻ കളിയാക്കിയതൊന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേര് പോലും മുടിയും താടിയും ഒക്കെ വെളുപ്പിച്ചോണ്ട് നടക്കാറില്ലേ, അപ്പോ അതേപോലെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ഓഹോ, അവർ എല്ലാവരും ചിരിച്ചു. രാധിക ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അത് രാധികയുടെ അമ്മ ജയശ്രീ അവരോട് പറഞ്ഞു.
ജയശ്രീയുടെ ഭർത്താവ് കുറച്ചുനാൾ മുമ്പ് മരിച്ചുപോയതാണ്. ഇപ്പോൾ ഇവിടെ ജയശ്രീയും അവരുടെ മകൾ രാധികയുമാണ് താമസം. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് മോനുമായി പെണ്ണ് കാണാൻ വരാമെന്നും പറഞ്ഞ് അവർ അവിടെ നിന്ന് യാത്രയായി. എന്തായാലും പ്രഭാകരന് ഈ ബന്ധത്തോട് വലിയ താല്പര്യം തോന്നി. കാരണം അമ്മ ഇത്ര വെടിക്കെട്ട് സാധനമാണെങ്കിൽ മകൾ എന്തുവായിരിക്കും? അതോർത്ത് പ്രഭാകരൻ പല സ്വപ്നങ്ങളും നെയ്തു. അങ്ങനെ വീട്ടിലെത്തിയ പ്രഭാകരൻ വിവാഹക്കാര്യത്തെക്കുറിച്ച് സൂരജിനോട് പറഞ്ഞു. ഓ, എനിക്കിപ്പോൾ ഉടനെ വിവാഹമൊന്നും വേണ്ട. അത് പറഞ്ഞ സൂരജിനോട് പ്രഭാകരൻ പറഞ്ഞു, ഡാ മോനെ, ഒന്നും വേണ്ട, നീ അതിനെ ചുമ്മാതങ്ങ് കെട്ടിക്കൊണ്ട് വന്നാൽ മതി. അത്രയ്ക്ക് പവന്മാർക്കാടാ പെണ്ണ്, വേറൊന്നും വേണ്ട. അതും പറഞ്ഞ് അയാൾ അവനെ നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. ഈ അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? അതും ചിന്തിച്ച് അവൻ സംശയത്തോടെ അയാളെ ഒന്ന് നോക്കി. ഓ, ഡിപ്ലിക്കോസ് അടിച്ചതിന്റെ പുറത്ത് പറയുന്നതാവും എന്ന് കരുതി അവനൊന്നും മിണ്ടിയില്ല. പിന്നെ അവനിപ്പോൾ കല്യാണം കഴിക്കുന്നതിനോട് അമ്മയ്ക്കും വലിയ താല്പര്യമില്ലായിരുന്നു. അമ്മയ്ക്കിപ്പോഴും അവൻ ഇള്ളക്കുഞ്ഞ. എങ്കിലും പ്രഭാകരന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അവരെല്ലാവരും കൂടി പെണ്ണ് കാണാൻ പോയി. പെണ്ണിന്റെ അമ്മയെ കണ്ട് സൂരജ് അന്തം വിട്ട് കുന്തം പോയതുപോലിരുന്നു. മകന്റെ ആ നോട്ടം കണ്ട് പ്രഭാകരൻ അവന്റെ ചെവിയിൽ ചോദിച്ചു, നീ ഇപ്പോൾ വിവാഹം വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ ഒരു വൻ നഷ്ടമായേനെ ഇല്ലയോടാ? അത് കേട്ടപ്പോൾ അവൻ അച്ഛനെ നോക്കി ഒരു ചമ്മിയ ചിരിയിരിച്ചു. പെട്ടെന്ന് രാധിക ചായയുമായി വന്നു. അവർ വിചാരിച്ച പോലെ തന്നെ പെണ്ണ് അടിപൊളി സുന്ദരിയായിരുന്നു. വെളുത്തു കൊലുന്നനെയുള്ള ഒരു പെൺകുട്ടി. പ്രഭാകരൻ പുതിയ പെണ്ണിനെ ഒന്ന് നോക്കി, പിന്നെ അവളുടെ അമ്മയെയും. അത് കണ്ടപ്പോൾ വനജ അയാളുടെ കാലിൽ ഒരു ചവിട്ട് കൊടുത്തു. ഇങ്ങേരുടെ ഒരു ആക്രാന്തം കണ്ടില്ലേ? സൂരജിന്റെ അമ്മായിയമ്മ ഇത്രയ്ക്കും സുന്ദരി ആയിരുന്നെങ്കിൽ ഈ വിവാഹത്തിന് താൻ ഒരിക്കലും സമ്മതം മൂളില്ലായിരുന്നു, വനജ ചിന്തിച്ചു.